എല്ലാവർക്കും നമസ്കാരം. പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ വേണ്ടി നമ്മൾ ഏതൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുക എന്നീ കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞാലാണ് ആ ആത്മാവിനെ നമ്മൾ ആവാഹിച്ച് വിഷ്ണുപാദത്തിലേക്ക് ലയിപ്പിക്കേണ്ടത്. വിഷ്ണുപാദത്തിലേക്ക് ലയിപ്പിക്കുന്നത് വഴി ആ ആത്മാവിന് സായുജ്യം ലഭിക്കുന്നു, അല്ലെങ്കിൽ മോക്ഷം ലഭിക്കുന്നു. സുദർശന ഹോമത്തിലൂടെ ആവാഹനകൾ ചെയ്ത് തിലഹോമം, സായുജ്യ പൂജ എന്നിവ ചെയ്ത് ഒരു ആത്മാവിനെ വിഷ്ണുപാദത്തിലേക്ക് ലയിപ്പിക്കുന്ന രീതിയാണ് സാധാരണ നമ്മളുടെ കേരളത്തിൽ കണ്ടുവരുന്നത്. അങ്ങനെ വിഷ്ണുപാദത്തിലേക്ക് ലയിപ്പിച്ചു കഴിഞ്ഞാൽ ആ ആത്മാവിന് മോക്ഷം ലഭിക്കുകയും സായുജ്യം വരികയും ആ പ്രേതാത്മാവിന് ഒരു ഗതി വരികയും ചെയ്യും എന്നുള്ളതാണ് ഈ ഒരു പൂജയുടെ പ്രത്യേകത. അങ്ങനെ വരുമ്പോൾ ഈ പ്രേതാത്മാവ് ബാധ അല്ലാതെ തന്നെ അനുഗ്രഹകലയായിട്ട് ആ തറവാട്ടിലെ സന്തതി പരമ്പരകൾക്കും ആ തറവാട്ടിനും അനുഗ്രഹമായിട്ടും ഐശ്വര്യമായിട്ടും മാറുന്നു. അല്ലാത്ത പക്ഷം ഈ ഒരു പ്രേതകല ഒരു ബാധയായിട്ട്, ദുരിതമായിട്ട്, ദോഷമായിട്ട്, തടസ്സമായിട്ടൊക്കെ പല തറവാട്ടിലും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പല ജാതകത്തിലും പല ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ജ്യോതിഷന്മാരും ജ്യോതിഷത്തിൽ അറിവുള്ളവരും പണ്ഡിതന്മാരൊക്കെ ആത്മാക്കളെ വിഷ്ണുപാദത്തിലേക്ക് ലയിപ്പിച്ച് അവരുടെ മോക്ഷപ്രാപ്തി വരുത്തി ഐശ്വര്യം വരുത്തണം എന്നൊക്കെ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മോക്ഷപ്രാപ്തി ലഭിച്ചിട്ടുള്ള പ്രേതാത്മാക്കൾ, മോക്ഷം വന്നിട്ടുള്ള പ്രേതാത്മാക്കൾ സന്തതി പരമ്പരകളെ സംരക്ഷിക്കുന്നത് പക്ഷം തറവാടിന് ഐശ്വര്യമായിട്ട് മാറുന്നതാണ്. അപ്പോൾ ഇതുപോലെ വിഷ്ണുപാദത്തിലേക്ക് ലയിപ്പിച്ച് കഴിഞ്ഞാലും നമ്മൾ മരിച്ച നക്ഷത്രത്തിന് ശ്രാദ്ധം, ബലി കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും വേണം. എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളുടെ പരമ്പരയെ ഓർമ്മിപ്പിക്കലാണ്, അല്ലെ ഓർമ്മിക്കലാണ് നമ്മളുടെ ശ്രാദ്ധം കൊണ്ടും പിതൃപൂജ കൊണ്ടും പിതൃബലി കൊണ്ടും എല്ലാം തന്നെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണുപാദത്തിലേക്ക് ലയിപ്പിച്ചാലും തിരുനെല്ലിയിലോ തിരുനാവായയിലോ രാമേശ്വരത്തോ അതുപോലുള്ള പ്രധാന സങ്കേതങ്ങളിലൊക്കെ നമ്മൾ ലയിപ്പിച്ച് കഴിഞ്ഞാലും നമ്മൾ വർഷത്തിൽ ഈ ഒരു സ്മൃതി ദിനത്തിൽ അല്ലെ മരിച്ച നക്ഷത്രത്തിൽ നമ്മൾ കൃത്യമായി ബലി കാര്യങ്ങൾ ചെയ്യുന്നത് പക്ഷം ഈ ആത്മാക്കൾ നമ്മളുടെ സന്തതി പരമ്പരകൾക്ക് അനുഗ്രഹമായി മാറുന്നു. ഇങ്ങനെ ചെയ്യുന്നതോടുകൂടെ നമ്മളുടെ വരും തലമുറയ്ക്ക് എല്ലാവിധ അഭിവൃദ്ധിയും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും പിതൃക്കളുടെയും മഹാവിഷ്ണുവിൻ്റെയും അനുഗ്രഹം ഉണ്ടാവട്ടെ.